നമസ്കാരം ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൊങ്കുയിൽ ആര്യ കൊല്ലം നിലയുറക്കാത്ത സമൂഹത്തിന്റെ നിലനിൽപ്പിനായി ഒരു പാട്ട് എന്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നുണ്ട് തലമുറ ലഹരിയാൽ കൗമാരം കണ്ണിമ ചിമ്മാതെ കഴുകുകൾ റഞ്ചാതെ നോക്കണം കാക്കണം കാത്തിടേണം നാരായവേരായി മാറേ മുറ ലഹരിയാൽ കൗമാരം പുകച്ചവറോ കണ്ണിമ ചിമ്മാതെ കഴുകുകൾ റാഞ്ചാതെ നോക്കണം കാക്കണം കാത്തിടേണം കളിചിരിയില്ല കലപില ഇല്ല ഉറക്കം തൂങ്ങിയിരുപ്പാണ് മനസ്സു കലങ്ങി നടപ്പാണ് നാളെയാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത് ീ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത് നാരായവേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ ലഹരിയാൽ കൗമാരം പുകച്ചവരോ വയലേലകളിൽ മൈതാനങ്ങളിൽ വിദ്യാലയങ്ങളിൽ വഴിയോരങ്ങളിൽ അവർ അവരുറങ്ങാതിരിപ്പാണ് ഇരയെ തേടി നടപ്പാണ് അമ്മയെ കൊല്ലണം പെങ്ങളെ കൊല്ലണം അച്ഛന്റെ നെഞ്ചിലോ കഠാര കെട്ടണം അമ്മയെ കൊല്ലണം പെങ്ങളെ കൊല്ലണം അച്ഛന്റെ നെഞ്ചിലോ കഠാര കെട്ടണം ബന്ധങ്ങൾക്കൊക്കെ എന്തു മൂല്യം ലഹരിയിൽ മതിമറന്നാടുകയാ ബന്ധങ്ങൾക്കൊക്കെ എന്തു മൂല്യം ലഹരിയിൽ മതിമറന്നാടുകയാ നാരായവേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ ലഹരിയാൽ കൗമാരം പുകച്ചവരോ അല്ലലറിയണം ലറിയണം പട്ടിണി അറിയണം ചൊല്ലലൂ കേട്ടില്ലേ തല്ലി വളർത്തണം അല്ലാലറിയണം പട്ടിണി അറിയണം ചൊല്ലലൂ കേട്ടില്ലേ തല്ലി വളർത്തണം മക്കൾക്കു മുന്നിൽ കേമന്മാരാകുവാൻ കടക്കെണിയിൽ പെട്ടു നാം എന്തിനീ മക്കൾക്കു മുന്നിൽ കേമന്മാരാകുവാൻ കടക്കെണിയിൽ പെട്ടു നാം എന്തിനീ കൊഞ്ചലു കൂടിയാൽ കെഞ്ചണം നാളെ നാം എന്തിനു കൊഞ്ചിച്ചു കാലന്മാരാക്കണം കൊഞ്ചലു കൂടിയാൽ കെഞ്ചണം നാളെ നാം എന്തിനു കൊഞ്ചിച്ചു കാലന്മാരാക്കണം രക്ഷിതാവാകണം കൂട്ടുകാരാവണം കൂട്ടം തെറ്റാതെ കാവൽക്കാരാകണം രക്ഷിതാവാകണം കൂട്ടുകാരാവണം കൂട്ടം തെറ്റാതെ കാവൽക്കാരാവണം നാരായവേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ കണ്ണിമാ ചിമ്മാതെ കഴുകുകൾ റഞ്ചാതെ നോക്കണം കാക്കണം കാത്തിടേണം കളിചിരിയില്ല കലപിലയില്ല ഉറക്കം തൂങ്ങിരുപ്പാണ് മനസ്സു കലങ്ങി നടപ്പാണ് നാളെ ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത് നാള ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത്